എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ വർഷങ്ങൾക്ക് മുൻപ് നാം എല്ലാവരും മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ് ചെറുതുരുത്തിയിലുള്ള വിജി എന്ന വീട്ടമ്മയുടെ പുണ്യപ്രവൃത്തികൾ. ആ പുണ്യപ്രവൃത്തി കാണാനും അറിയുവാനുമായിട്ട് മദേഴ്സ് ചാരിറ്റിയുടെ സഹപ്രവർത്തകർ അവിടെ എത്തി. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഈ തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ ഏതാണ്ട് ഒരു 10 വർഷത്തോളമായിട്ട് അന്നമൂട്ടുന്ന കുട്ടികൾക്ക് അന്നമൂട്ടുന്ന വിജിക്ക് അമ്മത്തണലിന്റെ പേരിൽ ഒരു ചെറിയ സ്നേഹോപകാരം നൽകുകയാണ്. സന്തോഷപൂർവ്വം അത് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സന്തോഷമായിട്ട്.
എനിക്ക് സന്തോഷായി.
സന്തോഷമായി അല്ലേ?
എല്ലാരും ദൈവം അനുഗ്രഹിക്കട്ടെ.
കാലാകാലങ്ങളോളം ഇനിയും ഇത് നൽകാനുള്ള ശേഷിയും കഴിവും വിജിക്ക് ഉണ്ടാകട്ടെ.
കൊടുത്തുകൊണ്ടിരിക്കും.
ഇതാണ് വിജിയുടെ ഭക്ഷണം കൊടുക്കുന്ന ഏരിയ. അപ്പൊ ചിക്കൻ കറിയാണ്. ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. വിജി ഇപ്പോ കുട്ടികളും ഒക്കെ ആയിട്ട് ഭംഗിയായിട്ട് ജീവിച്ചു പോകുന്നു.
ആ
ഭർത്താവിന്റെ ആ ഒരു സ്ഥിതിവിശേഷം കൂടി ഒന്ന് പറഞ്ഞാൽ നന്നായി.
ഭർത്താവ് അന്ന് ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോ അനിയൻ വന്നിട്ട് പറഞ്ഞു, ചേച്ചി പ്രസവിച്ചു പറഞ്ഞു. ഇവിടെ പണ്ടാരിയാ, ഇവിടുത്തെ പണ്ടാരിയാണ്, ഇവരാണ് കല്യാണമൊക്കെ കഴിച്ചു തന്നത് കണക്കാര്.
ആ ആ
അപ്പൊ വന്ന് കുട്ടീനെയൊക്കെ കണ്ടു സന്തോഷായിട്ട് പോയിട്ട് ഒരു 10 ദിവസം ഇരുന്ന് എന്നെ നോക്കി.
ആ ആ
പിന്നെ ആള് വരുന്നില്ല. പിന്നെ 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ 15 പ്രസവിച്ച് 20 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. ആളുടെ അടുത്ത് എന്താ എനിക്ക് ചെലവിന് തരാത്ത ഞങ്ങളെ നോക്കാത്ത ചോദിച്ചപ്പോ ആള് എന്നെ ചീത്ത പറഞ്ഞു. ആ പോയ പോക്കന്നെ ഞാൻ വെറുത്തു ഭർത്താവിനെ. പക്ഷെ ഞാൻ പട്ടിണി കിടന്ന് അനുഭവിച്ചിട്ടുണ്ട്, അരിയൊക്കെ വാരി തിന്നത്. അതിലാണ് എനിക്ക് ഈ ആള് ഈ വേസ്റ്റ് വാരി തിന്നുന്നത് കണ്ടു.
നിൽക്കാൻ പറ്റില്ല മനുഷ്യൻ.
വിശപ്പല്ലേ, ആള് വേസ്റ്റ് വാരി തിന്നു, ഞാൻ അരി വാരി തിന്നു.
വിജിയുടെ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പൊ ഇത്ര സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അതിൽ വിജിക്ക് ആർക്കിടെയൊക്കെ സപ്പോർട്ടുണ്ട്? അത് വിജിയുടെ ഫാമിലിയുടെ സപ്പോർട്ടിനെ കുറിച്ചൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
മകള് സഹായിക്കും, മകൻ സഹായിക്കും, മരുമകനും സഹായിക്കും. വീട്ടിലുള്ള മക്കളൊക്കെ എനിക്ക് സപ്പോർട്ടുണ്ട്. ഈ ചെറുതുരുത്തിയിലുള്ള എല്ലാ മക്കളും എനിക്ക് സപ്പോർട്ട്
അപ്പൊ അങ്ങനെ എല്ലാവരെയും കൂടി സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ
അപ്പൊ ഒത്തൊരുമയോട് ഈ പരിപാടി ഇങ്ങനെ ഭംഗിയാക്കി കൊണ്ടുപോകുന്നു
തുടക്കത്തില്
ഭംഗിയായി പോകുന്നുണ്ട്.
ചുരുക്കത്തിൽ.
ആ ഇപ്പൊ രാവിലെ പോലും എന്റെ മകൻ വന്നിട്ട് വെള്ളമൊക്കെ കോരി ഇവിടെ അടിച്ചു കോരി വൃത്തിയാക്കി തന്നിട്ട് അവൻ പോയി.
കൊണ്ടുപോകുന്നു. ആ ആ ആ
സഹായിക്കും. ആ ഇവരൊക്കെ ഉണ്ട്,
അല്ലേ? ചന്ദ്രൻ ചേട്ടനും ഈ തുടക്കത്തിൽ ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പൊ ആ ഉണ്ട് ഉണ്ട്
ഞാനും എൻ്റെ ഭാര്യയും വിജിയും ഉണ്ട്,
താത്തയുണ്ട്.
ഉണ്ട്.
താത്തയുണ്ട്.
ആ, അപ്പൊ
ഞങ്ങൾ മൂന്നാ നാലാളും കൂടിയുള്ളതാണ്.
ആണ്. അപ്പൊ ഇവരെ ഈ പ്രവൃത്തി കണ്ടു കഴിഞ്ഞപ്പോ ഇവരെ കൂടെ കൂടണമെന്ന് തോന്നി ചന്ദ്രൻ ചേട്ടനും.
എൻ്റെ ഭാര്യ പേരുടെ കൂടെ തന്നെ വരണം.
ആയിരുന്നു.
ആ മണല് കോരാൻ പോയൊക്കെ ആ താത്തയും
ആ ആ ആ അപ്പോ
ഇവര് മൂന്നാളും കൂടി മണൽ കൊണ്ടുപോകുമ്പോഴാണ് ഈ സംഭവം കണ്ടത്.
ആ കാണുന്നത്. ആ സംഭവമാണ് ഈ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഈ കാര്യം കെട്ടിപ്പടുക്കുന്നതിൽ ഇവരൊക്കെ കൂടി ഒരു ഗ്യാങ് ആയിട്ട് നിന്നിട്ടുണ്ട്. നമ്മളും സഹായിച്ചിട്ടുണ്ട്, ഇത്ര വരെ ആയിട്ടുണ്ട്.
അതെ.
ഈ കൂടെ നിന്ന ചേട്ടന്മാരും ഇപ്പോഴും വിജിക്ക് താങ്ങും തള്ളായിട്ട് നിൽക്കുന്നു.
ഉണ്ട്.
ഇപ്പൊ നമ്മൾ ഇവിടെ വന്ന്
ഇതാ മൂപ്പറുണ്ട്, മൂപ്പറുണ്ട്, മൂപ്പറുണ്ട് എല്ലാവരും.
അവരോടും മദേഴ്സ് ചാരിറ്റിയുടെ പേരിലുള്ള പ്രത്യേകം നന്ദി
പ്രത്യേക
ആ
അറിയിക്കുന്നു.
വിജിയുടെ പ്രത്യേകിച്ച് ഇനി വേറെ ഒരു അനുഭവം വിജിക്ക് പറയാനുണ്ടോ?
അപ്പോൾ വിജിയോട് നമ്മൾ ചോദിക്കുന്നത്, ഈ കോവിഡിൻ്റെ സമയത്ത് വിജി എങ്ങനെയാണ് ഈ കാര്യങ്ങളൊന്ന് മാനേജ് ചെയ്തത്, ഇവർക്ക് എങ്ങനെ ഭക്ഷണം കൊടുത്തതെന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ആ കൊറോണ സമയത്ത് ഈ കടകളൊക്കെ ബ്ലോക്കാക്കി, വണ്ടികളും പോവാൻ പാടില്ല, വീട്ടിൻ്റെ ഉള്ളിൽ അടച്ചു പൂട്ടിയിരിക്കണം പറഞ്ഞിട്ടൊരു നിയമം വന്നില്ലേ. ആ ടൈമിൽ SI എന്നോട് പറഞ്ഞു, ഒരു മാസം ഭക്ഷണം കൊടുക്കണ്ട, നിർത്തി വെക്കി, കടകളൊക്കെ ബ്ലോക്ക് ആക്കും, അല്ല ഓപ്പൺ ആവുമ്പോ വിജിക്ക് കൊടുക്കാ പറഞ്ഞു.
കൊടുക്കണ്ട,
അപ്പൊ ഞാൻ ആ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ തെരുവിൽ കിടക്കണവര് എന്ത് ചെയ്യും, നമ്മള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണില്ല, കടകളൊക്കെ ബ്ലോക്ക് ആക്കി, അവരെന്ത് ചെയ്യും സാറേ എന്ന് ചോദിച്ചപ്പോ വെക്കരുത്, എങ്ങനെയാ കൊണ്ടു കൊടുത്തോ പറഞ്ഞ സാറ്.
വിശന്നിരിക്കുക.
ശരി സാറേ പറഞ്ഞിട്ട് ഞാൻ ആ ആഴ്ച മുതലേ വീട്ടിൽ നിന്ന് വെച്ചിട്ട് പൊതിച്ചോറ് കൊടുന്നിട്ടാണ് ഞാൻ ഈ ഇവിടെ എൻ്റെ ഈ സ്ഥലത്ത് തന്നെ കൊടുത്തത്.
അപ്പൊ വിജിയെ തേടിയിരിക്കുന്നവർ എവിടെയാണോ ഇരിക്കുന്നത് അവിടേക്ക് വിജി ചെന്നു.
ചെന്നു അവര് ഇവിടെ തന്നെ വരും.
കൊറോണ സമയത്തും തോൽക്കാൻ തയ്യാറില്ലായിരുന്നു, ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല.
ആ ആത്മവിശ്വാസത്തെ വളരെയധികം പുകഴ്ത്തുന്നു ഞങ്ങൾ.
പക്ഷെ ഞാൻ അത് കൊടുക്കണത് നോൻപൊക്കെ എടുത്തിട്ട് ദൈവത്തിനെ വിളിച്ചിട്ട് അനുഗ്രഹിച്ച്, ഞാൻ ദൈവത്തിന് എപ്പോഴും രണ്ടു നേരം പ്രാർത്ഥിക്കും, നോൻപെടുക്കും.
വാ
ചിക്കൻ കറി മീനോ അങ്ങനെ ഒന്നും ഞാൻ കൂട്ടില്ല.
ആ ആ ശരി.
അത് നടന്ന് തടസ്സമില്ലാതെ പോട്ടെ എന്ന് ഞാൻ വിചാരിക്കും, പ്രാർത്ഥിക്കും.
ആ ഉവ്വ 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 ഉവ്വ.
എൻ്റെ വീട്, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നാട് തമിഴ്നാട്, തഞ്ചാവൂര്. എനിക്ക് 6 മാസം ഉള്ളപ്പോഴാണ് അവരിങ്ങോട്ട് വന്നത്. എൻ്റെ അനിയനൊക്കെ ഇവിടെ ജനിച്ചു വളർന്നതാണ്. അവരൊക്കെ ഇവിടെ നമ്മുടെ ഇവിടെ സ്കൂൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ ഈ സ്കൂൾ പഠിപ്പിച്ചിട്ടില്ല അച്ഛൻ അമ്മയും.
ആ
കല്യാണം കഴിഞ്ഞു, 10-15 വയസ്സിൽ കല്യാണം കഴിഞ്ഞു. അപ്പോ ഒരു മോൻ മോനെ ഞാൻ ഗർഭിണിയായിരിക്കുമ്പോഴാണ് അമ്മ മരിച്ചത്.
ആ
അപ്പോ ഏട്ടൻ ഇവിടെ കല്യാണം കഴിച്ചു, ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ ഒരു കുട്ടീനെ കല്യാണം കഴിച്ച് അവർക്ക് മക്കളായി. അങ്ങനെ ഇരിക്കുന്ന ആ ടൈമിൽ ഭർത്താവ് നോക്കാണ്ടായി. 17 വയസ്സിൽ ഭർത്താവ് നോക്കാണ്ടായി.
ആ ഓ ശരി.
അപ്പൊ ഈ രണ്ട് മക്കളെയും ഏറ്റിട്ട് ഞാൻ കോരിയിലേക്കൊക്കെ പോകും.
ആ ആ
മോൾക്ക് 1 വയസ്സും മോനിക്ക് 4 മാസം ഉള്ളപ്പോ നമ്മുടെ ഈ കോരിയായ കോരി അവരുടെ കൂടെ കോരി പണിക്ക് പോണില്ല, അവരുടെ കൂടെ പോയിട്ട് കോരിയിൽ തൊട്ടി കെട്ടിയിട്ടിട്ട് മോളെ കൊട്ടയിലിട്ടിട്ട് കല്ല് കയറ്റിയിട്ടും മണ്ണ് കയറ്റിയിട്ടും അവരെ ഞാൻ പുലർത്തി ജീവിച്ചു.
ആ ആ ആ ഉവ്വ ഉവ്വ. ഉം. ആ ഉം. ഉം.
പക്ഷെ ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോ ചോറൊന്നിക്ക് കിട്ടില്ല, അരി വാരിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാണ് ഞാൻ വാരി തിന്നുക.
ആ ആ
അപ്പൊ അങ്ങനെ മഞ്ഞപ്പിത്തം പിടിച്ചു എനിക്കെൻ്റെ മോൾക്കും.
ഉം.
അപ്പൊ ഏതോ ഒരു ഒരു വയസ്സായ ഒരു 90 വയസ്സുണ്ടാവും, വയസ്സായ ഒരു കാരണ ഒരു പാണ്ടക്കെട്ടായിട്ട് ഇത്രയും താടി മുടി ഇങ്ങനെ കെട്ടിയിട്ട് ഇവിടെ ഒരു എന്തോ കുത്തിയിട്ട് പാണ്ടക്കെട്ടായിട്ട് മുസിഞ്ഞ ഒരാൾ വന്ന് എൻ്റെ വീടിന്റെ ഉമ്മർത്ത് ഇരുന്നു.
ഉം. ഉം.
എന്നെ വിളിച്ചു.
ഉം.
ഞാൻ പ്രസവിച്ച് കിടക്കണ നീക്കാൻ വയ്യാ പറഞ്ഞു.
ഉം.
വിശന്നിട്ട് കഴിക്കാൻ ഒന്നുമില്ല, നീക്കാൻ വയ്യാ പറഞ്ഞപ്പോ മോളും കൂടെ വാ പറഞ്ഞു പോയി.
ഉം.
മോൾക്ക് ഞാൻ കുറച്ച് മരുന്ന് തരട്ടെ ചോദിച്ചു. നിങ്ങൾ ആരാ എനിക്ക് മരുന്ന് തരാൻ, നിങ്ങൾ എവിടുന്നാ വരുന്നത് ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഞാൻ തരുന്നത് മാത്രം മോള് കഴിച്ചാൽ മതി പറഞ്ഞു. എന്നിട്ട് ഒരു ഇത്ര പോന്ന ഒരു എന്താ ഉരലുണ്ട്, ആ ഉരലുമ്പോ ആട്ടും കാട്ടം പോലെ കുരുമുളക് പോലെ കടുകുമണി പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ട് ഇടിച്ച് ഒരു 5-6 കുപ്പിയിലത്തെ സാധനങ്ങൾ അതിൽ ഒഴിച്ച് കലക്കി എനിക്ക് കുടിക്കാൻ തന്നു.
ഉം. ഉം.
ഞാൻ കുടിച്ചു.
ഉം.
എനിക്ക് കുറെ അരിഷ്ടം തന്നു, ഇന്ന സമയത്ത് കഴിക്കണമെന്ന്.
കുടിക്കാൻ, കഴിക്കാൻ.
അപ്പൂപ്പന്റെ കഴിക്കാം.
ആ.
അപ്പൂപ്പന്റെ വീട് എവിടെ ചോദിച്ചപ്പോ മലയാറ്റൂരാണ് പറഞ്ഞു.
ആ.
മലയാറ്റൂര് എവിടെ ചോദിച്ചു, ഞാൻ കുന്നത്താ പറഞ്ഞു.
ആ.
എന്നാ മോളിന്നെ കാണാൻ വരും, പേടിക്കണ്ട കേട്ടോ, മോൾ ഇതുപോലെ കഴിച്ചാ മതി പറഞ്ഞു.
ആ. ഉം.
എന്നാ മോള് പോയി കടന്നപ്പോ മരുന്ന് കഴിച്ചില്ല പറഞ്ഞു.
ഉം.
ഞാൻ ഈ മരുന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോ ആളെ കാണാൻ.
ആ.
അവിടെ എല്ലാവരോടൊക്കെ ചോദിച്ചു, ആരാരും കണ്ടത്.
ഉം. ആ.
ഞാൻ 10 വർഷം കഴിഞ്ഞിട്ട് മലയാറ്റൂര് പോയപ്പോ ഈ വന്ന ആളവിടെ ഉണ്ട്, പ്രതിമയായിട്ട് നിൽക്കുന്നു ആ മലയാറ്റൂർ മലയിൽ.
ഉണ്ട്. മലയില്.
ആ
ആ ആ. ഓ, അത് ശരി. അതൊരു വലിയ സംഭവം പറഞ്ഞു.
എന്നെ കാണാൻ വരും പറഞ്ഞു മരുന്ന് തരുമ്പോ.
ആ ആ. ഉവ്വ ഉവ്വ. ഓക്കെ.
പോയി
അങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ.
നമുക്ക് കട്ട് ചെയ്ത്
ഉണ്ട്.
ഉണ്ട്.
വരുമ്പോഴേക്കും എനിക്ക് ഒരു 1 2 3 4 5 കമ്പി, 5 കമ്പി ഒരു സീറ്റും വേണം, ഇത് കെട്ടിത്തരും വേണം. അല്ലെങ്കിൽ മഴക്കാലത്ത് ഇതൊക്കെ പറഞ്ഞു പോവും.
കടന്നു പോകും. 10 വർഷമായി അല്ലേ?
10 വർഷം കഴിഞ്ഞു, 9 മാസം, 10 മാസം.
9 മാസം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഫുഡ് നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഈ കുറച്ച് നാൾ മുമ്പാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പം അതിനൊരു അംഗീകാരവും അത് ഒക്കെ പ്രോത്സാഹനവും ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ആ ഒരു പൊന്നാട അണിയിച്ച് വിജിയെ സ്വീകരിക്കുക. വിജി സന്തോഷമായില്ലേ?
സന്തോഷായി നിങ്ങൾ വന്നതിൽ എനിക്ക് വളരെ സന്തോഷം.
ആ ആ ശരി, ഓക്കെ.
തെരുവിലലിയുന്ന പാവങ്ങൾക്ക് അന്നം കൂട്ടുന്ന വിജിക്ക് അമ്മത്തണലിന്റെ മറ്റൊരു സ്നേഹോപകാരം കൂടി ഞങ്ങൾ സന്തോഷമായിട്ട് കൈമാറുകയാണ്. വിജി സന്തോഷമായിട്ട് സ്വീകരിച്ചാൽ.
സന്തോഷായി, സന്തോഷായി സ്വീകരിക്കാം.
സന്തോഷമായില്ലേ? ഓക്കെ,
സന്തോഷായി.
ഓക്കെ.
അത് കേട്ടാ മതി.
അമ്മത്തണലിന്റെ മറ്റൊരു സ്നേഹോപകാരം.
കുറിച്ച് ഇവിടെ അന്വേഷിക്കാൻ വേണ്ടി ഇന്നത്തെ പരിപാടിയിൽ നമ്മൾ കൂടി പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പൊ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഗംഗാധരൻ.
ഗംഗാധരൻ. ഗംഗാധരൻ ചേട്ടൻ. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ചു. ഗംഗാധരൻ ചേട്ടനോട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഗംഗാധരൻ ചേട്ടനാണ് ഈ കുട്ടിയെക്കുറിച്ച് ഉള്ളൊരു അഭിപ്രായം ഞങ്ങൾ സൂചിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞോളൂ വിജിയെക്കുറിച്ച്.
അവർ കൊല്ലങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
ആര് വന്നാലും അവരെ ഭക്ഷണം കൊടുക്കും.
ആര് വന്നാലും ഭക്ഷണം കൊടുക്കും.
ആര് വന്നാലും ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കും.
വിശക്കുന്ന എല്ലാ ഞായറാഴ്ചകളിലും
എല്ലാ ഞായറാഴ്ചയും ഇവിടെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് വർഷങ്ങളായിട്ട്.
വർഷങ്ങളായി.
ഒരു കുഴപ്പമില്ല, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ആ ആ ആ നല്ല കാര്യമാണ് ചെയ്യുന്നത്.
ഏത് നല്ല കാര്യം. അവർ താത്തയാണ്.
ആ ആ ആ ആ ആ
എന്നാൽ അവർ ഇതില്ല, പക്ഷെ കറക്റ്റായിട്ട് പോയുണ്ട്. അത് അവിടെ നിന്നും പറയുന്നൊന്നുമില്ല, ആരും വന്ന് കഴിച്ചു പോവുകയാണ്.
ആ ആ ആ ആ വിശപ്പിന് ഭക്ഷണം, ഭക്ഷണം ഷുവറാണ്.
അതങ്ങനെ കാണാനുണ്ട്. വിശപ്പിന്
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ സമയത്ത് ഭക്ഷണം കിട്ടും.
അതെ, ആ പ്ലേറ്റിൽ വിളമ്പി എല്ലാം റെഡിയായിട്ടാണ് പോകുന്നത്.
ഗംഗാധരൻ ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ?
ഞാനും കഴിച്ചിട്ടുണ്ട്. സത്യം, ഞാനൊരവസരം പോകണ്ടായിരുന്നു.
കഴിച്ചിട്ടുണ്ട്.
സത്യം പറയാനോ
ആ ആ ഉവ്വ് ഉവ്വ്. അപ്പൊ ഞങ്ങൾ വിജിയെ അന്വേഷിച്ച് ഇവിടെ വന്നപ്പോഴാണ് ഈ ഗംഗാധരൻ ചേട്ടനെ ഞങ്ങൾ പരിചയപ്പെട്ടത്. അപ്പൊ ഗംഗാധരൻ ചേട്ടനും പറഞ്ഞ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ വിജി വർഷങ്ങളായിട്ടിങ്ങനെ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ കൊണ്ട്
നല്ലൊരു പ്രവൃത്തിയാണ്. വിശപ്പിന് ഭക്ഷണം
അതിൻ്റെ പണിക്കാരും ഇതൊക്കെ അവിടെ പണിക്കാരൊക്കെ
ഒക്കെ അവിടെ നിന്ന് തന്നെയാണ്. അധികം സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്നതല്ല, അല്ല,
അല്ല, പക്ഷെ എന്നാലും അവരതിങ്ങനെ തുടർന്ന് പോയോണ്ടിരിക്കും.
തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഓ, സന്തോഷം. അപ്പോ നമുക്ക് പോകാം, ഭക്ഷണം കഴിക്കണ്ടേ?
അതെ, ആ കഴിക്കും. ഞാൻ ആദ്യം വരുന്നു, ഞാൻ അവിടെ വരും.
ആ ആ ആ
അല്ല അങ്ങോട്ട് വരില്ല, പക്ഷെ അവിടെ ഞാൻ വരുന്നുണ്ട്.
ആ ശരി, ഓക്കെ, സന്തോഷം.
അത്.
നമ്മ എല്ലാവരും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചുരുങ്ങിയ ചുറ്റുപാടിൽ നിന്നിട്ടാണ് ഭക്ഷണം പാകം ചെയ്യുന്ന ആ സ്ഥലവും ആ കാര്യങ്ങളും എല്ലാം കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇത് കുറച്ചും കൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും തോന്നുന്നുണ്ട്. ഈവൻ ഒരു ഷെൽഫ് പോലും ഇല്ല ആ സ്ഥലത്ത്. മസാലകളും കാര്യങ്ങളും എല്ലാം താഴെയാണ് വിജി വെച്ചിരിക്കുന്നത്. അതിനുപോലും വിജി പൈസ മുടക്കാതെ ഉള്ളതിൽ നിന്നും മിച്ചം വെച്ച് മറ്റുള്ളവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇത് പഞ്ചായത്തിൽ നിന്ന് കുറച്ച് സ്ഥലം വിജിക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതിലാണ് ഈ ചാർത്ത് പോലെ കെട്ടിയിരിക്കുന്നത്. വിജിയുടെ ആഗ്രഹവും വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല വിജിക്ക്. ഈ ഉള്ള സ്ഥലം ഒന്നുകൂടി സേഫായിട്ട് സുരക്ഷിതമായി മഴ വന്നാൽ എന്താ പറയുന്നത് ടർപ്പായി ഒന്നും പോവാതെയും ചോരാതെയും ഉള്ള ഒരു സ്ഥലമാക്കി തീർക്കണം എന്നിങ്ങനെ. അതാണ് വിജിയുടെ ഒരു ആഗ്രഹം. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല വിജിക്ക്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്താലും കാറ്റടിച്ചാലും ഒക്കെ അവിടേക്ക് വെള്ളം വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. താഴെ അടുപ്പ് കൂട്ടിയിരിക്കുവാണ്. അപ്പം അടുപ്പിലേക്കുള്ള വിറകും ഇവർക്ക് ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ശരിക്കും നാടൻ ഭക്ഷണമാണ് വിജി കൊടുക്കുന്നത്. വേറെ യാതൊരു മാലിന്യങ്ങളും ഇല്ലാതെ നാടൻ ഭക്ഷണം, ചോറും ചിക്കൻ കറിയും അച്ചാറും, അതാണ് എല്ലാ ഞായറാഴ്ചയും വിജി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിജിയുടെ കൂടെ ഉള്ള ആ എല്ലാ ടീമിനും മദേഴ്സ് ചാരിറ്റിയുടെ നിറഞ്ഞ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ മദേഴ്സ് ചാരിറ്റിയുടെ ഭാഗമായിട്ട് അവിടെ പോകാൻ കഴിഞ്ഞ സുധീശൻ, ഷീബ, പ്രമീള, മകൻ നമ്മുടെ മനോജ്, എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ വീഡിയോ എടുക്കാൻ പോകുമ്പം ഈ ഒരു സ്ഥലം കുറച്ചുകൂടി സേഫായിട്ട് സുരക്ഷിതമായിട്ട് ആവാനായിട്ട് സാധിക്കട്ടെ, അതിനുള്ള വഴികൾ തുറന്നു കിട്ടട്ടെ. അപ്പം ഇത് നിങ്ങൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, പരമാവധി ആൾക്കാരിൽ എത്തിക്കുകയും ഒരു നല്ലൊരു സപ്പോർട്ട് എല്ലാ ആഴ്ചയിലും വിജിക്ക് ഒരു നല്ലൊരു സപ്പോർട്ട് കൊടുക്കത്തക്ക രീതിയിൽ ഓർഗനൈസ് ചെയ്യാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഇനിയും ഇതുപോലെ പല വിജിമാരും പല സ്ഥലങ്ങളിലുണ്ടാവട്ടെ. അർഹരായവർ വന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമായിട്ട് മാറട്ടെ ഇത്.
ഇന്നലെ അവിടെ ചെന്ന് വീഡിയോ ഒക്കെ എടുത്ത് പോരണ സമയത്ത് എൻ്റെ കൂട്ടുകാർ പോയവരെന്നോട് ചോദിച്ചു, ലിസി എങ്ങനെയാണ് ഇവരെയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ മദേഴ്സ് ചാരിറ്റിക്ക് എങ്ങനെയാണ് ഇവരെ അറിയുന്നതെന്ന്. അത് ശരിയാണ്. 10 വർഷങ്ങൾക്ക് മുമ്പ് ഇത് മാധ്യമങ്ങളിലൂടെ വന്നപ്പം ഞാനും എൻ്റെ കൂട്ടുകാരും സഹപ്രവർത്തകരൊക്കെ ആശിച്ചു ഇവരെ ഒന്ന് കണ്ടു കിട്ടിയിരുന്നെങ്കിൽ എന്ന്. പലരോടും ചോദിച്ചു. ആർക്കും ഈ ചെറുതുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അങ്ങനെ ഒരു അത്ര അറിവില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു കസിൻ ബ്രദർ ഇവിടെയുണ്ട്, ഡിക്സൺ എന്നാണ് പേര്. ഡിക്സനോട് ചോദിച്ചപ്പോൾ ഡിക്സൺ പറഞ്ഞു, ചേച്ചി ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന്. അങ്ങനെ ഡിക്സൺ പലരോടും പറഞ്ഞ് അങ്ങനെ ലക്കിലി രാജേഷ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനുമായി കോൺടാക്ട് ചെയ്ത് രാജേഷ് അന്ന് അവിടെ പോവുകയും നമ്മുടെ മദേഴ്സ് ചാരിറ്റിയുടെ ഒരു സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ഈ അറിഞ്ഞ വിവരങ്ങളെല്ലാം സത്യമാണെന്നും ഇതെല്ലാം ശരിയാണെന്നും അറിയാനായിട്ട് ഒരു കാരണം ശരിക്കും പറഞ്ഞാൽ ഡിക്സണും രാജേഷുമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു പല പ്രാവശ്യങ്ങളിലും നമ്മുടെ മദേഴ്സ് ചാരിറ്റി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വർഷങ്ങളിൽ ഒരു 6-7 വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ വേറൊരു സഹപ്രവർത്തകനും കൂട്ടുകാരനുമായ സുഗും കൂട്ടരും കൂടി അവിടെ ചെന്ന് ഇതുപോലെ തന്നെ നമ്മുടെ മദേഴ്സ് ചാരിറ്റിയുടെ ഫ്ലെക്സൊക്കെ വെച്ച് അന്ന് ഫുഡൊക്കെ ഇതുപോലെ തന്നെ വിളമ്പി കൊടുത്തതൊക്കെ ഇപ്പോൾ ഓർമ്മയിൽ വരുന്നു. എല്ലാവരോടും ഇതിന് സഹകരിച്ച എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിറഞ്ഞ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. Thank you very much. ഇത് എനിക്ക് എഡിറ്റ് ചെയ്ത് തന്ന എൻ്റെ ടീനക്കുട്ടിയോടുള്ള നിറഞ്ഞ സ്നേഹം എപ്പോഴും ചേച്ചിയുടെ മനസ്സിൽ.